ഒരു പരീക്ഷണം നടത്തി ഫ്ലോപ്പായി പോയ ഒരു വീഡിയോ കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം അത് ഫ്ലോപ്പായി എന്ന് അത് നിങ്ങളെന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ടൊന്ന് പറ, ഇത് ഫ്ലോപ്പായോ ഇല്ലയോ എന്നുള്ളത്. കുറച്ച് സക്സസ് ആയി, കുറച്ച് ഫ്ലോപ്പായി പോയി. പക്ഷേ എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, അതാണ് സംഭവിച്ചത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളെന്തായാലും വീഡിയോ കണ്ടിട്ട് പറ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബലൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്യുന്ന പേപ്പർ ഉണ്ടല്ലോ, അതൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ബലൂണ്, സെല്ലോ ടേപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വർക്കിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നമ്മുടെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന ആ പേപ്പർ ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. നമ്മളൊരു പാർട്ടി പോപ്പറാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഈ ബർത്ത്ഡേക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും മേളിലിങ്ങനെ ഒരു സാധനം പൊട്ടിക്കുമല്ലോ, അപ്പം ഇങ്ങനെ പല പല കളറിലെ പേപ്പേഴ്സ് ഇങ്ങനെ താഴത്തേക്ക് വീഴുമല്ലോ. ആ സാധനമാണ് ഞാനിവിടെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ഞാൻ ഈ ഈ ഇത് ഉണ്ടാക്കുന്നൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അത് അവർ ചെയ്തിരിക്കുന്നത് ചാർട്ട് പേപ്പർ, റബ്ബർ ബാൻഡൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഞാനിത് എൻ്റേതായ വഴിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം അത് നിങ്ങളൊന്ന് നോക്ക്, അത് എത്രത്തോളം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇത് ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്താണ് എവിടേക്കാണ് തെറ്റിപ്പോയത് എന്നുള്ളൊരു ഇത് നിങ്ങളൊന്ന് പറ. അപ്പം ഞാനിവിടെ ചെയ്യാനായിട്ട് നമ്മുടെ ഈ പി വി സി പൈപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മുടെ ബലൂൺ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഈ കാണുന്ന പോലെ ഒന്ന് നല്ല ടൈറ്റ് ചെയ്തിട്ട് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പി വി സി പൈപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓസിൻ്റെ ചെറിയ പീസ് മുറിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുപ്പി ഉണ്ടെങ്കിൽ അതെടുക്കാം. എനിക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒത്തിരി നീളത്തിലുള്ള പൈപ്പോ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ എന്താണെങ്കിലും അത് ഒരുപാട് നീളത്തിലുള്ളത് എടുക്കരുത്. ഞാനിപ്പോൾ ഏറ്റവും നീളം കുറഞ്ഞ കുറച്ച് ഉള്ളൊരു പൈപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ ഈ ബലൂൺ കയറ്റി വെച്ചിട്ട് അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അത് എന്താ പറയുക, നമ്മൾ വലിക്കുമ്പോഴത്തേക്കും അത് ഊരിപ്പോരരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് നല്ല സെക്യൂറായിട്ട് അന്ന് ഒട്ടിച്ചു കൊടുക്കുക. പനിയും ചുമയൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ നന്നായിട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ദേ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ പി വി സി പൈപ്പിനെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സെയിം ഗിഫ്റ്റ് പൊതിയുന്ന അതേ പേപ്പർ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ വർക്ക് ചെയ്യുമ്പോൾ ഇത് വെറുതെ തനിയെ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പോഴാണ് ഈവനിങ്ങിൽ ചേട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ഫംഗ്ഷനൊന്നും അല്ല, ഞങ്ങൾ ഫാമിലി മാത്രം വളരെ കുറച്ച് ആൾക്കാർ വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അവന് കേക്ക് കട്ടിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളങ്ങനെ ഞങ്ങൾ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഉണ്ടാക്കാനും എനിക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റ് കൂടി അത് ആലോചിച്ചപ്പോൾ. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം എന്തായാലും വീഡിയോയുടെ എൻഡിൽ ഇത് ഏത് രീതിയിൽ എത്രത്തോളം എഫക്റ്റിലാണ് പൊട്ടുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ഇതാ നമ്മുടെ പി വി സി പൈപ്പ് ഇതാ റാപ്പ് ചെയ്ത് എടുക്കുകയാണ്. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യേണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം ഇത് അത്ര എന്താ പറയുക അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആകാത്തൊരു വീഡിയോ ആണ്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും നമ്മൾ ഉണ്ടാക്കിയിട്ട് സക്സസ് ആകുന്ന സാധനം മാത്രം ഇടുന്നതിലൊരു അർത്ഥമില്ലല്ലോ. നമ്മൾ ഉണ്ടാക്കുന്നത് എന്ത് തന്നെയായാലും അത് നിങ്ങൾക്ക് അതിനകത്ത് എന്തൊക്കെ സജഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇത് എങ്ങനെ ചെയ്താലാണ് കൂടുതൽ ബെറ്റർ ആവുന്നത് എന്നൊക്കെ ഉള്ളൊരു സജഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ വരുമ്പോൾ അത് എനിക്കൊരു മോട്ടിവേഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ അങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോയിൽ കുറേ തെറ്റുകളുണ്ട്, അപ്പോൾ നിങ്ങളെന്തായാലും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ ഉണ്ടാക്കിയ ഐറ്റം നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിനി ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നൊന്ന് നിങ്ങൾ ഒന്ന് പറഞ്ഞു തരണം. ഞാൻ ദേ നമ്മുടെ ഗിഫ്റ്റ് റാപ്പറൊക്കെ നന്നായിട്ട് നല്ല നീറ്റായിട്ടൊക്കെ ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പുട്ടിന് മാവ് നനയ്ക്കുന്ന പോലെ ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറ്റി വെക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പം ചെയ്യാവുന്ന സാധനമാണ് ഇതെല്ലാം. നമ്മുടെ വീട്ടിൽ ഈ ബലൂൺ മാത്രമാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത്. പിന്നെ ഈ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അതും രണ്ട് രൂപ മൂന്ന് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനവും കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം. പിന്നെ പി വി സി പൈപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓസിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഇതേപോലെ ഈ റോളായിട്ടിരിക്കുന്ന എന്ത് സാധനം വേണമെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർട്ട് പേപ്പർ തന്നെ റോൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനുണ്ടാക്കിയപ്പോൾ പാളിപ്പോയെങ്കിലും നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ശരിയായാലോ. അപ്പോൾ ഞാൻ ദേ അത് നമ്മുടെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ഇതെല്ലാം നമ്മുടെ ഈ ഗിഫ്റ്റ് പേപ്പറിൻ്റെ സാധനങ്ങൾ തന്നെ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേപ്പറെല്ലാം ഓൾമോസ്റ്റ് അതിനകത്തെല്ലാം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ പോപ്പറിൻ്റേതായ ലുക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ലുക്കിലല്ലല്ലോ വർക്കിലാണല്ലോ കാര്യം. അപ്പം ഞാൻ എന്തായാലും ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് നിറച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫാമിലി. ഇത് ഇത്രയും പേര് മാത്രമുള്ളൊരു കുഞ്ഞു ഫംഗ്ഷനായിരുന്നു. ദേ പോപ്പർ ഞാനിവിടെ പൊട്ടിച്ചു കണ്ടോ. ഇത്രയും ചെറിയൊരു എഫക്റ്റ് മാത്രമേ ഇതിന് വന്നുള്ളൂ. അതുകൊണ്ട് ബാക്കി ഞാൻ തലയിൽ കൂടെ കുടഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വലിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറഞ്ഞു പോയതാണോ എന്നും എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോപ്പർ ശരിയായിട്ട് വർക്കായില്ലെങ്കിലും അവൻ്റെ ബർത്ത്ഡേ ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തായാലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞങ്ങളത് ആ കേക്കൊക്കെ കട്ട് ചെയ്ത്, കുഞ്ഞൊരു ഫംഗ്ഷനായിരുന്നു, ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അവന് ഇഷ്ടപ്പെട്ട കടുവയുടെ കേക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്ത് തന്നെയായാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.